പെരിഞ്ഞനം പൊന്മാനിക്കുടം ഉണ്ണി മുഹിയുദ്ദീൻ മുസ്ലിയാരുടെ 100-ാമത് ആണ്ട് നേർച്ചയ്ക്ക് കൊടിയേറി. പൊന്മാനിക്കുടം മുഹിദ്ദിയൂൺ ജുമാ മസ്ജിദ് ജാറം അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ കൂർമത്ത് ഷംസുദ്ദീൻ മുസ്ലിയാർ കൊടിയേറ്റം നിർവഹിച്ചു. ആണ്ട് നേർച്ച കമ്മിറ്റി ഭാരവാഹികളായ ആലി മുഹമ്മദ് പൊന്നാത്ത്, സെയ്ദ് മുഹമ്മദ് കൂർമത്ത്, മുസ്തഫ മതിലകത്ത് വീട്ടിൽ, നൂറുദ്ദീൻ മതിലകത്ത് വീട്ടിൽ, KK Abdul Shukkur, VU Shameer, Sadakathulla, Unneen Muhiyuddin Haji, KS Shihabath എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സ്വാലത്ത് മജ്ലിസിനും പ്രഭാഷണത്തിനും ഹാഫിള് അനസ് ബാഖവി നേതൃത്വം നൽകി. വൈകിട്ട് 7 മണിക്ക് ദിക്കർ മജ്ലിസിനും ദുആക്കും പ്രഭാഷണത്തിനും ഷാക്കിർ ഫൈസി കുരുവാരക്കുണ്ട് നേതൃത്വം നൽകി. ചൊവ്വാഴ്ച രാവിലെ നടക്കുന്ന മൗലിദ് പാരായണത്തിനും മദ്ഹ് പാട്ടിനും അഹമ്മദ് കുട്ടി അൽ ഖാസിമി, ഹാഫിള് ജുനൈദ് ഫൈസി, ഹനീഫ് ഫൈസി, റാഫി മുയീനി എന്നിവർ നേതൃത്വം നൽകും. നസീഹത്തും പ്രഭാഷണവും PSK Moidu Baqavi Madavana നിർവഹിക്കും. ഖത്തം ദുആക്ക് സയ്യിദ് സൈഫുദ്ദീൻ തങ്ങൾ അൽ ബുഖാരി മൂവാറ്റുപുഴ നേതൃത്വം നൽകും. രാവിലെ 11 മണി മുതൽ 12:30 വരെ നേർച്ച ഭക്ഷണ വിതരണം ഉണ്ടായിരിക്കും.